ചളിങ്ങാട് നാടിനല്ല കനിഞ്ഞൊരു വരദാനം, 40 സനത്തോളം ത്യാഗം ചെയ്ത മഹാസൂനം, ആത്മീയ വീതിയിൽ പ്രവാതുകി മഹാനോരും സന്തോഷമാകുന്നേ, നാട് തിളങ്ങുന്നേ. ബഹുമാനപ്പെട്ട ഹംസ മുസ്ലിയാർ അവറുകളുടെ മദത് അള്ളാഹു ഉയർത്തുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹു അവിടുത്തെ നദറും മദതും നമുക്ക് നൽകുമാറാവട്ടെ. വാടാനപ്പള്ളി ദേശത്തന്ന് പിറക്കുന്നേ ഹംസ ഉസ്താദെന്ന് ജനിക്കുന്നേ, ഹംസ ഉസ്താദെന്ന് ജനിക്കുന്നേ. സ്നേഹം ഏറെ കാട്ടി, സൂക്ഷ്മതയുള്ളൊരു ജീവിതം കാട്ടി, അതബിൽ അന്ന് വളർന്നൊരു കൂട്ടി, കനകം വിളയെ ചാവറിലേങ്കുന്നേ, കനകം വിളയെ ചാവറിലേങ്കുന്നേ.
വാടാനപ്പള്ളി ദേശത്തന്ന് പിറക്കുന്നേ ഹംസ ഉസ്താദെന്ന് ജനിക്കുന്നേ.
ചാബല്യവുമില്ല, കലവില കൂട്ടും ശീലവുമില്ല, സൂക്ഷ്മതയുള്ളൊരു തങ്കക്കട്ടി, കനകം വിളയി ചാവറിലേങ്കുന്നേ, കനകം വിളയി ചാവറിലേങ്കുന്നേ.
വാടാനപ്പള്ളി ദേശത്തന്ന് പിറക്കുന്നേ ഹംസ ഉസ്താദെന്ന് ജനിക്കുന്നേ, ഹംസ ഉസ്താദെന്ന് ജനിക്കുന്നേ.
നമ്മുടെ കഥാപുരുഷൻ ബഹുമാനപ്പെട്ട ഹംസ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. ബഹുമാനപ്പെട്ടവർ വാടാനപ്പള്ളിയിലാണ്. വാടാനപ്പള്ളിയിൽ തെക്ക് ഭാഗത്തുള്ള പട്ടിലങ്ങാടി എന്ന് പറയപ്പെടുന്ന ദേശമാണ് ബഹുമാനപ്പെട്ടവരുടെ സ്വദേശം. അവിടെയാണ് ജനനമുള്ളത്. ബഹുമാനപ്പെട്ട മുഹമ്മദ് എന്നവരുടെ മകനായി ജനിക്കുകയാണ്. മുഹമ്മദ് എന്നവരോ പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് ശുഅലായ ആളാണ്. എപ്പോഴും ഖുർആൻ ഓതുന്ന ശീലമാണ് ബഹുമാനപ്പെട്ട ഹംസ മുസ്ലിയാർ പിതാവിനുള്ളത്. ബഹുമാനപ്പെട്ടവരുടെ ശൈശവത്തിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ആളുകളെ പരിഷ്കർത്താക്കളായി ലോകത്തേക്ക് നിയോഗിക്കപ്പെടുമ്പോൾ അവരുടെ ശൈശവത്തിൽ തന്നെ അതിൻ്റെ പ്രത്യേകതകൾ ഉണ്ടാകും. ബഹുമാനപ്പെട്ട ഖുത്ബുൽ ആലം CM വലിയുള്ള ജനിച്ചപ്പോൾ അവിടത്തെ ചെറുപ്പത്തിൽ വലിയ അത്ഭുതമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സമയമില്ല. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾ ജനിക്കുമ്പോൾ മുതലായ റമളാനിൽ 30 നാളിലും മുലകോടിക്കും കാലം മുലനെ തോടാത്തോവർ ബിൽ ഖുത്ബി റബ്ബാനി
വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
അങ്ങനെയാണ് ഓരോരുത്തരും അവരുടെ ശൈശവത്തിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മാസമാണിത്. ഇബ്രാഹിം നബിയുടെ ശൈശവത്തിൽ അത്ഭുതമുണ്ടായിട്ടുണ്ട്. തൻവീരൽ ചുണ്ടത്തു നൂറും ബാലാവിധ തേനാലും ബാലാലും കൗതുകം പൊന്നണിഞ്ഞിടുമാ ഉമ്മയിൽ സന്ദേശം ചെന്ന് ഒഴിഞ്ഞാനേ, ദൂരത്തോരു ദിക്കിലാരും അറിയാതെ ദുഃഖിച്ചിരുന്നാനേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കൊന്നുകളയാൻ തീരുമാനിച്ചു. മുല കൊടുക്കാതെ, ഭക്ഷണം കൊടുക്കാതെ, വെള്ളം കൊടുക്കാതെ അങ്ങ് മരിച്ചു പോട്ടെ എന്ന് തീരുമാനിച്ചപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വിരലിന്റെ തുമ്പത്ത് നിന്ന് ഒരു പാനീയം അല്ലാഹു കൊടുത്ത് വളർത്തിയ തൻ വിരൽ ചുണ്ടത്ത് നൂറും ബാലാവിധ തേനാലും ബാലാലും കൗതുകം പൊന്നണിഞ്ഞിടും ആ ഉമ്മയിൽ സന്ദേശം ചെന്ന് മൊഴിഞ്ഞാനേ. അത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവമാണ്. അങ്ങനെ ഓരോ പരിഷ്കർത്താക്കളെയും ഓരോ അമ്പിയാക്കളെയും ഓരോ ഔലിയാക്കളെയും ഓരോ താബിഈങ്ങളെയും പരിശോധിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അങ്ങനെ കാണാം. എന്നാൽ നമ്മുടെ ഹംസ മുസ്ലിയാർ അവർ ജനിക്കുമ്പോൾ അക്കാലത്തുള്ളവർ പറയുന്നത് പ്രായത്തിന്റെ ചാബല്യങ്ങളില്ല, ഒരു തല്ലുപിടുത്തമില്ല, ഒരു കോലാഹലങ്ങളില്ല. ബഹുമാനപ്പെട്ട ഹംസ മുസ്ലിയാർ ചെറുപ്പത്തിൽ തന്നെ വളരെ സൗമ്യനാണ്, വളരെ നല്ല സ്വഭാവക്കാരനാണ്. ഇപ്പോൾ വിശദീകരിച്ച് പറയുന്നില്ല. ആ ബഹുമാനപ്പെട്ടവരങ്ങനെ വളർന്നു വരികയാണ്. അൽഹംദുലില്ലാ, ഇപ്പോൾ ലോകം മുഴുവനും അറിയുന്ന മഹാനവറുകൾ ഇഖ്ലാസിൽ തിളങ്ങിയ മഹാനവര്, ഇൽമിൽ വഴിയിൽ ജോലിച്ചുള്ള പ്രഭാമലര്, ഹംസ ഉസ്താദ് എന്ന പേരിൽ അറിയുന്നോര്, ചെളിങ്ങാടിൻ വിളക്കായി ജോലിച്ചവര്.
ഇഖ്ലാസിൽ തിളങ്ങിയ മഹാനവര്, ഇൽമിൻ വഴിയിൽ ജോലിച്ചുള്ള പ്രഭാമലര്, ഹംസ ഉസ്താദ് എന്ന പേരിൽ അറിയുന്നോരേ, ചളിങ്ങാട് വിളക്കായി ജ്വലിച്ചവരെ.
ബഹ്റുൽ ഉലൂം അവരെ ശിക്ഷനായ നിധിയെ, കെ ഹസ്രത്തോരുടെ തിൽമിസായ നിലാവേ, ഖാലിദാജിക്കേറ്റം സ്നേഹം നിറഞ്ഞുള്ള ഖമറ്, ഇൽമിൻ തോപ്പിൽ ജ്വലിച്ചുള്ള മഹാനായവരെ, ഇൽമിൽ തോപ്പിൽ ജ്വലിച്ചുള്ള മഹാനവരെ, കനകങ്ങൾ വിളയിച്ച പ്രഭാമാലരെ.
ഇഖ്ലാസിൽ തിളങ്ങിയ മഹാനവരെ, ഇൽമിൻ വഴിയിൽ ജ്വലിച്ചുള്ള പ്രഭാമലരെ, ഹംസ ഉസ്താദ് എന്ന പേരിൽ അറിയുന്നോരേ, ചളിങ്ങാട് വിളക്കായി ജ്വലിച്ചവരെ.
ബഹ്റുൽ ഉലൂം അവരെ ശിക്ഷനായ നിധിയെ, കെ ഹസ്രത്തോരുടെ തിൽമിസായ നിലവേ, ഖാലിദാജിക്കേറ്റം സ്നേഹം നിറഞ്ഞ പൂങ്കമറ്, ഇൽമിൽ തോപ്പിൽ ജലിച്ചുള്ള മഹാനവരെ, കനകങ്ങൾ വിളയിച്ച പ്രഭാമാലരെ.
ഇഖ്ലാസിൽ തിളങ്ങിയ മഹാനവരെ, ഇൽമിൻ വഴിയിൽ ജ്വലിച്ചുള്ള പ്രഭാമലരെ, ഹംസ ഉസ്താദ് എന്ന പേരിൽ അറിയുന്നവരേ, ചളിങ്ങാടിൽ വിളക്കായി ജ്വലിച്ചവരേ.
ബഹുമാനപ്പെട്ട ഹംസ ഉസ്താദ് അവറുകൾ ധാരാളം വിശദീകരിച്ച് പറയണം. ഞാൻ ഇന്നലെ രാത്രിയാണ് ഇത് എഴുതുന്നത്. രാത്രി എഴുതുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ വിശദീകരിച്ച് പറയാനിപ്പോൾ സമയമില്ല. ബഹുമാനപ്പെട്ടവരുടെ ഉസ്താദന്മാരെന്ന് പറയപ്പെടുന്ന ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ ഉസ്താദായ, റഈസുൽ ഉലമയുടെ ഉസ്താദായ ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം ഒക്കെ ഉസ്താദ് അവറുകളുടെ ശിഷ്യനാണ് ഹംസ മുസ്ലിയാർ. ബഹുമാനപ്പെട്ട മരണപ്പെട്ടു പോയ കെ കെ ഹസ്രത്തിന്റെ ശിഷ്യനാണ്. അതേപോലെ വലിയ ആലിമായിരുന്ന ഖാലിദാജിയുടെ ശിഷ്യനാണ്. അവർക്കൊക്കെ വലിയ സ്നേഹമായിരുന്നു, അവർക്ക് വലിയ ബഹുമാനമായിരുന്നു. അവരുടെ അക്കാലത്ത് ബഹുമാനപ്പെട്ട ഹംസ മുസ്ലിയാരുടെ ശരീക്കന്മാരായി ഉണ്ടായിരുന്നത് അറിയപ്പെട്ട ആലിമായിരുന്ന മമ്പേതി മുഹമ്മദ് കുട്ടി മുസ്ലിയാർ, മുസ്തഫ ഫൈസിയായിരുന്നു. അതേപോലെ ഓക്കെ ഉസ്താദിന്റെ മകനായ ഓക്കെ അബ്ദുസലാം മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ഹൈദർ മുസ്ലിയാർക്കൊപ്പം, ഇതൊക്കെ ബഹുമാനപ്പെട്ട ഹംസ മുസ്ലിയാരുടെ ശരീക്കന്മാരാണ്. ബഹുമാനപ്പെട്ട ഹംസ മുസ്ലിയാരുടെ ഉസ്താദന്മാരെ പറഞ്ഞപ്പോൾ, ഹംസ മുസ്ലിയാരുടെ ശിഷ്യൻ കൂട്ടുകാരെ പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഹംസ മുസ്ലിയാർ ആരാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു കൂടുതൽ പറഞ്ഞു തരേണ്ടതില്ല. ബഹ്റുൽ ഉലൂമിന്റെ ശിഷ്യനാകാൻ ഭാഗ്യം ലഭിക്കുന്നത്, അതുപോലെ പ്രഗത്ഭരായ ആലിമീങ്ങളുടെ ശരീക്കന്മാരാകാൻ ഭാഗ്യം ലഭിക്കുന്നത് ഒരു വലിയ പ്രത്യേകത തന്നെയല്ലേ? അവരുടെ ഇടയിൽ ജീവിച്ച് സ്നേഹം പിടിച്ചു പറ്റിയ ബഹുമാനപ്പെട്ടവരായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവരെ ദറജ ഉയർത്തുമാറാവട്ടെ. ദർസിലെ ജീവിതം പൂർത്തിയാക്കി മഹാനെന്ന് ഉന്നത ജ്ഞാനത്തിനായി യാത്ര തിരിച്ചന്ന്.
ദർസിലെ ജീവിതം പൂർത്തിയാക്കി മഹാനന്ന് ഉന്നത ജ്ഞാനത്തിനായി യാത്ര തിരിച്ചെന്ന്.
ദ്വൈബന്ധ ലക്ഷ്യമാക്കി ശൈഖൂന തിരിച്ചെന്ന് വർഷങ്ങളോളം ഇൽമിനായി ജീവിതം കണ്ടെന്ന്.
ദർസിലെ ജീവിതം പൂർത്തിയാക്കി മഹാനന്ന് ഉന്നത ജ്ഞാനത്തിനായി യാത്ര തിരിച്ചെന്ന്.
ഗുരുവര്യർക്കാകെയും സന്തോഷത്താലെ മഹാനെന്ന് മൗലവി അൽ ഖാസിമി എന്ന പട്ടം ലഭിച്ചെന്ന്.
ദർസിലെ ജീവിതം പൂർത്തിയാക്കി മഹാനന്ന് ഉന്നത ജ്ഞാനത്തിനായി യാത്ര തിരിച്ചെന്ന്.
ക്ഷണമോത്തൊരു പണ്ഡിതരായി വളർന്നെന്ന് തികവോത്ത വാഇളായി നാട്ടിലാകെ അറിയുന്ന
ജീവിതം പൂർത്തിയാക്കി മഹാനന്ദ ഉന്നത ജ്ഞാനത്തിനായി യാത്ര തിരിച്ചന്ന്.
ബഹുമാനപ്പെട്ടവർ ബഹ്റുൽ ഉലൂം അടക്കമുള്ള മഹാന്മാരായ ഗുരുവര്യന്മാരിൽ നിന്നോ ഇൽമ് പഠിച്ച് മനസ്സിലാക്കി തൻ്റെ ദർസിലെ ജീവിതം പൂർത്തിയാക്കിയതിനു ശേഷം ബഹുമാനപ്പെട്ടവർ സനതെടുക്കാൻ വേണ്ടി ദ്വൈബന്ദിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് ബഹുമാനപ്പെട്ടവർ മൗലവി അൽ ഖാസിമി ബിരുദം നേടുകയാണ്. അങ്ങനെ നമ്മുടെ കേരളത്തിലും നമ്മുടെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ചളിങ്ങാടും പ്രദേശങ്ങളിലും നല്ല സ്വരമാധുര്യത്തോടെ വഅദ് പറയുന്ന ആളാ ഉസ്താദ്. അവരുടെ വഅദ് ഇപ്പോഴും നമുക്ക് യൂട്യൂബിൽ തപ്പിയാൽ കിട്ടും. സുബ്ഹാനല്ലാഹ്, ഇപ്പോൾ കേൾക്കുമ്പോൾ തന്നെ എന്തൊരു മധുരമാണ്. ആ ഉസ്താദ് നല്ല വാഇളാണ്. അങ്ങനെ 40 വർഷത്തോളം ചളിങ്ങാട് മഹലിന്റെ ആത്മീയ സാന്നിധ്യത്തിൽ അവർ പ്രവർത്തിക്കുകയാണ്. ചളിങ്ങാട് എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, എങ്ങനെയാണ് ബഹുമാനപ്പെട്ടവരുടെ പെരുമാറ്റം? ചളിങ്ങാട് നാടിനല്ല കനിഞ്ഞൊരു വരദാനം, 40 സനത്തോളം ത്യാഗം ചെയ്ത മഹാസൂനം, ആത്മീയ വീതിയിൽ പ്രവാതുകി മഹാനോരും സന്തോഷമാകുന്നേ, നാട് തിളങ്ങുന്നേ.
ചളിങ്ങാട് നാടിനല്ല കനിഞ്ഞൊരു വരദാനം, 40 സനത്തോളം ത്യാഗം ചെയ്ത മഹാസൂനം, ആത്മീയ വഴിയിൽ പ്രഭ തൂകി മഹാനൂരും സന്തോഷമാകുന്നേ, നാട് തിളങ്ങുന്നേ.
പണ്ഡിതരാണ്, പൂമലരാണ്, ഒന്ന് പറഞ്ഞാൽ സ്വീകാര്യമാണ്, അറിച്ച് പറയാനില്ല നാട്ടിൽ, ആദരവോടെ ജനം ഏറ്റ് പറയുന്നേ, ഹംസ മുസ്ലിയാരെന്നേ സ്നേഹമഹാനെന്നേ.
ചളിങ്ങാട് നാടിനല്ല കനിഞ്ഞൊരു വരദാനം, 40 സനത്തോളം ത്യാഗം ചെയ്ത മഹാസൂനം, ആത്മീയ വഴിയിൽ പ്രഭ തൂകി മഹാനൂരും സന്തോഷമാകുന്നേ, നാട് തിളങ്ങുന്നേ.
തഖ്വയിലുള്ളൊരു ജീവിതമാണ്, സൂക്ഷ്മതയേറെ നിറഞ്ഞവരാണ്, മുത്ത് റസൂലിൽ ആശിഖൊരാണ്. നീറുന്ന കൽബുകൾക്ക് സാന്ത്വനം നൽകിയിടുന്നേ, ആരും പറയുന്നേ സ്നേഹം വിരിയുന്നേ.
ചളിങ്ങാട് നാടിനല്ല കനിഞ്ഞൊരു വരദാനം, 40 സനത്തോളം ത്യാഗം ചെയ്ത മഹാസൂനം. ആത്മീയ വഴിയിൽ പ്രഭ തൂകി മഹാനൂരും സന്തോഷമാകുന്നേ നാട് തിളങ്ങുന്നേ.
ആത്മീയതയുടെ വിളനിലമാണ്, കേട്ടാലാരും അദബിലുമാണ്, ഹംസ ഉസ്താദ് നാമമതാണ്. അബ്ദുൽ കരീം ഹാജിതൻ മുരീദായ മഹാനാണ്. സന്തോഷമാണല്ലോ സ്നേഹം മറഞ്ഞല്ലോ.
ചളിങ്ങാട് നാടിനല്ല കനിഞ്ഞൊരു വരദാനം, 40 സനത്തോളം ത്യാഗം ചെയ്ത മഹാസൂനം. ആത്മീയ വഴിയിൽ പ്രഭ തൂകി മഹാനൂരും സന്തോഷമാകുന്നേ നാട് തിളങ്ങുന്നേ.
ഇനി ഞാൻ പറയാൻ പോകുന്നത് വഹാബികൾക്ക് ഹാലടങ്ങണ സംഭവം. വഹാബികൾക്ക് ഹാലടങ്ങ ആരായിരുന്നു ഹംസ മുസ്ലിയാർ എന്ന് പറയുമ്പോൾ ഇത് പറയേണ്ടി വരും. ബഹുമാനപ്പെട്ട ഹംസ മുസ്ലിയാർ മൗത്തായി പോയി, അള്ളാഹു ദർജ ഉയർത്തട്ടെ. കരീം ഹാജി മൗത്തായി പോയവരെ ദർജ അള്ളാഹു ഉയർത്തട്ടെ. അവരെ പറയണമെങ്കിൽ വഹാബിയെ പേടിച്ച് ഇത് പറയാതിരുന്നാൽ പറ്റില്ലല്ലോ. ഇത് തെളിവോടെ കൂടി പറയുകയാണ്. ഈ സംഭവം എനിക്ക് പറഞ്ഞു തന്നത് ഇന്നലെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം സഖാഫി ഉസ്താദ് ഇന്നും ജീവിക്കുന്നുണ്ട്. മർക്കസു സഖാഫത്തി സുന്നിയയിൽ നിന്ന് സഖാഫി ബിരുദമെടുത്തു. ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദോട് പറഞ്ഞു, നീ പോകണം, അബ്ദുൽ കരീം ഹാജിയുടെ ഇജാബയിൽ ദർസ് നടത്തണം. അങ്ങനെ ഉസ്താദ് പറഞ്ഞു, നീ നേരെ ഉമരിയ തങ്ങളെ പോയി കാണാൻ പറഞ്ഞു, അവിടെ ദർസ് നടത്താൻ വേണ്ടി. അന്ന് ബഹുമാനപ്പെട്ട കരീം ഹാജി ഹയാത്തിലില്ല, ഹംസ മുസ്ലിയാർ ഹയാത്തിലുണ്ട്. ഹക്കീം ഉസ്താദ് നേരെ വന്നു, ഉമരിയ തങ്ങളെ കണ്ടു. ഉമരിയ തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ അത്ഭുതങ്ങളൊക്കെ നിഷേധിക്കാൻ പോയാൽ ഖുർആൻ തന്നെ നിഷേധിക്കേണ്ടി വരും. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാമിന്റെ ജനനം എങ്ങനെയാണ്? കുളക്കടവിൽ കുളി കഴിഞ്ഞിട്ടൊടുത്തൊരുങ്ങും പെണ്ണ്, തിളക്കമുള്ള പുരുഷനത തനിക്ക് മുമ്പിൽ വന്ന്. മറിയം ബീവി റളിയല്ലാഹു അൻഹ കുളിക്കുമ്പോഴെ സമയത്തല്ലേ ജിബ്രീൽ അലൈഹി സ്വലാം എന്ന് പറയാൻ സമയമില്ല. ജിബ്രീൽ അലൈഹി സ്വലാം വന്നു. വന്നപ്പോ ഒരു പുരുഷന്റെ രൂപത്തിലാണ് വന്നത്. അവിടെ നിന്ന് പേടിച്ചു പോയി, പെണ്ണ് കുളിക്കുമ്പോഴല്ലേ വന്നത്. അവിടെ നിന്ന് പറയും, വിധിയാണ് പെണ്ണെ വിലേപിച്ചിടേണ്ട, മാറത്തൊരു തോതി ജിബ്രീൽ മറഞ്ഞു. വിശദീകരിച്ച് പറയാനുള്ള സമയം. ഈസാ നബി ജനിച്ചത് അവിടത്തെ ഉമ്മയും അപ്പയും ബന്ധപ്പെട്ടിട്ടാണോ? ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ഊത്തൂതിയാണ്, പെണ്ണാണോ തനിക്കല്ല തരുന്നതെന്നറിയാനും കണ്ണാലാ കൗതുകം കണ്ടാനെന്നിക്കാനും കഴിയാതെ ഇമ്രാൻ ലോകവാസം വെടിയുന്നേ, അയലിന്റെ ഊഴലിൽ പെട്ടഴഞ്ഞിടുന്നേ, മാരന്റെ വേർവാടോർത്ത് മനതുക്ക ഭാരം പേറി മന്നാനെ സ്തുതിത്തവർ മാനസും നീറി. അങ്ങനെ എത്ര അത്ഭുത സംഭവങ്ങൾ അമ്പിയാക്കളുടെ ചരിത്രത്തിൽ, അതുപോലെ മുത്തനബിയുടെ ചരിത്രത്തിൽ എത്ര
وأعتاك العود يبقي وتذلل بين يديك واستجارك يا حبيبي يا رسول الله عندك الظبي النفور يا حبيب الله.
കാതൽ വന്ന് കരഞ്ഞതല്ലേ, കഥനഭാരം വെച്ചതല്ലേ, രക്ഷ തേടി വന്നതല്ലേ യാ റസൂലല്ലാഹ്. പേടമാനും മുമ്പിലല്ലേ യാ ഹബീബല്ലാഹ്. മർഹബാ യാ നൂറ
ഐനി, മർഹബാ ജദ്ദൽ ഹുസൈനി, മർഹബാ അഹ്ലൻ വസഹ്ലാ യാ റസൂലല്ലാഹ്, മർഹബാ യാ ഖൈറ ദാഇ യാ ഹബീബല്ലാഹ്.
എത്ര എത്ര സംഭവങ്ങൾ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ നഷ്ടപ്പെട്ടപ്പോ പൊന്നുമോൻ പോയതുകൊണ്ട് കരഞ്ഞ് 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 അവിടുത്തെ പിതാവ് യഅ്കൂബ് നബി അലൈഹിസ്സലാമിന്റെ കണ്ണിന്റെ കാഴ്ച പോയി. ഖുർആൻ പറയുന്നു, ഇദ്ഹബൂ ബിഖമീസിഹി, നിങ്ങൾ ഈ കമീസ് കൊണ്ടുപോയിട്ടാൽ വയുഅ്തി ബസീറാ, ഉപ്പാന്റെ കാഴ്ച തിരിച്ചു കിട്ടുമെന്ന് ഖുർആൻ പറയുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഖമീസ് കൊണ്ടുപോയി കാഴ്ച നഷ്ടപ്പെട്ട പിതാവിന്റെ മുഖത്തിടാൻ വേണ്ടി ഖുർആൻ പറയുന്നു. നഷ്ടപ്പെട്ട കാഴ്ച മകന്റെ ഖമീസ് കൊണ്ടിട്ടപ്പോ തിരിച്ചു കിട്ടുന്നു. എത്ര അത്ഭുതമാണ് ഖുർആൻ പറയുന്നത്. ഇത് നിഷേധിക്കാനൊക്കുമോ? ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹിസ്സലാമിനെ ശത്രുക്കൾ ഓടിച്ചപ്പോ രക്ഷപ്പെടാൻ വേണ്ടി മാർഗമില്ല, ഒരു മരമങ്ങ് പിളർന്നു കൊടുത്തു. സക്കരിയ നബി ഉള്ളിലേക്ക് പോയി. അതേ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു ശത്രുക്കൾ കൊന്നുകളഞ്ഞു. ഖുർആൻ പറയുന്നു, അവിടുന്ന് മറപ്പെട്ടതിന് ശേഷം ഖബറിൽ നിന്ന് സംസാരിക്കുന്നു. എന്നെ കൊന്നുകളഞ്ഞ യാസീൻ സൂറത്തിൽ കാണാം, ഖീല ദുഖുലുൽ ജന്നത ഖാല യാ ലൈത ഖൗമീ. അവിടുന്ന് ഖുർആൻ പറയുന്നു, എന്നെ കൊന്നുകളഞ്ഞ ശത്രുക്കൾ മനസ്സിലാക്കിയെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നവർ കൊന്നുകളഞ്ഞതിന് ശേഷം അള്ളാഹു എന്നെ പാപം പൊറുത്ത് സ്വർഗത്തിൽ കിടത്തിയത് അവർ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എത്രയെത്ര കറാമത്തുകൾ ഖുർആനിൽ, സ്വഹാബത്തിന്റേത് താബിഈകളുടേത് അടുത്തടുത്ത്. പുതിയ കാവ് എന്ന സ്ഥലം ഭരിച്ചിട്ടുണ്ടോ? കേട്ടല്ലോ, പുതിയ കാവ് എൻ്റെ തൊട്ടടുത്താണ്. എ പി ഉസ്താദ് വലിയ സംവാദം നടത്തിയിട്ട്, ഖുത്ബ പരിഭാഷ സംവാദം നടത്തിയിട്ട് മുജാഹിദിനെ ഓടിച്ച സ്ഥലം. എ പി ഉസ്താദ് ചോദിച്ചു, ഹിജ്റ 1300 കൊല്ലം വരെ ലോകത്തെവിടെയെങ്കിലും ഖുത്ബ അറബിയല്ലാത്ത ഭാഷയിൽ നടത്തിയിട്ടുണ്ടോ എന്ന് മുജാഹിദ് മൗലവിയോട് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് ഉസ്താദിനോട് പറഞ്ഞ മറുപടി എന്താ? മുമ്പുള്ള ആൾക്കാരെ പൂളക്കയങ്ങ് തിന്നിട്ട് ഇപ്പം തിന്നാൽ എന്താന്നാ ചോദിച്ചു. അതോടുകൂടി ശരിയായി. ആ പള്ളിയിൽ രണ്ട് മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. സഫർ ഷഹീദ് വലിയുള്ളാഹി എന്നവരുടെ പേര്, രണ്ട് പേർ. അവരെന്താണ്? ആ പള്ളിയുടെ ഉള്ളിൽ മക്ബറയുണ്ട്. ഇന്നും അകലെന്ന് ആളുകൾ സിയാറത്തിന് വരുന്നുണ്ട്. ഇതാണ് ആ മഹാന്മാരുടെ പ്രത്യേകത. സഫർ ഷഹീദ് എന്ന് പറയാനുള്ള കാരണം അവരവിടെ യാത്ര വന്ന ആളുകളാണ്. അവരുടെ കയ്യിലൊരു ഭാണ്ഡമുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഒരു സ്വർണ്ണ നാണയം എടുത്തിങ്ങയിട്ട് വിറ്റ് ഭക്ഷണം കഴിക്കും, എല്ലാ ദിവസവും. ഇത് കണ്ട് ആളുകൾ ചില തെറ്റിദ്ധരിച്ചു, ഈ ഭാണ്ഡം മുഴുവനും സ്വർണ്ണാണ്. രണ്ടുപേരെയും കൊന്നുകളഞ്ഞു. എന്നിട്ട് ഭാണ്ഡം നോക്കിയപ്പോൾ അതിലൊന്നുള്ള തുണിക്കഷ്ണം മാത്രം. അതാണ് സഫർ ഷഹീദ് എന്ന് പറയാനുള്ള കാരണം. അടുത്ത് നടന്ന ബഹുമാനപ്പെട്ട ബാപ്പുട്ടി മുസ്ലിയാരുടെ സംഭവം. ബഹുമാനപ്പെട്ട അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങൾ. ഇപ്പൊ ഞാൻ ഹംസ മുസ്ലിയാരുടെ വിഷയത്തിലേക്ക് വരുന്നു. അപ്പൊ ബഹുമാനപ്പെട്ട ഹംസ മുസ്ലിയാരും കരീമാജി എപ്പോഴും ഹംസ മുസ്ലിയാരെ കാണാൻ വരും, എപ്പോഴും കാണാൻ വരും. ഈ സംഭവം അബ്ദുൽ ഹക്കീം സഖാഫിയോട് ഹംസ മുസ്ലിയാർ ഹയാത്തിൽ നേരിട്ട് പറയാം. കരീമാജിയെ കുറിച്ച് ചോദിച്ചറിഞ്ഞപ്പോ പറയാം. അപ്പൊ ഹംസ മുസ്ലിയാർ പറഞ്ഞു, കരീമാജി എപ്പോഴും ഇവിടെ വരും. അപ്പൊ ഞാൻ വലിയ വിലയൊന്നും കൽപ്പിച്ചിട്ടില്ല. നാട്ടിലൊരു മുസ്ലിയാർ ദീനീ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വന്നയാളാണ്. സുബ്ഹാനല്ലാഹ്.
അപ്പൊ ഹംസ മുസ്ലിയാർ പറയാണ്, ഒരു ദിവസം ഹജ്ജിന്റെ സീസണിൽ ഹജ്ജ് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോ 3 തമിഴന്മാരിവിടെ വന്നു. ചളിങ്ങാട് കരീമാജിനെ അന്വേഷിച്ച് വന്നതാ. ഹംസ മുസ്ലിയാരുടെ എത്തിപ്പെട്ടു, കരീമാജി എവിടെയാ? ഇന്ന സ്ഥലത്തുണ്ട്. അപ്പൊ ഹംസ മുസ്ലിയാർ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? ഞങ്ങൾ തമിഴന്മാരാ. കരീമാജിനെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഞങ്ങൾ മക്കത്ത് വെച്ച് പരിചയപ്പെട്ടതാ, മക്കയിൽ വെച്ച് പരിചയപ്പെട്ടതാ. അപ്പോ എന്ന് ഈ കഴിഞ്ഞ ഹജ്ജിന് ഹംസ മുസ്ലിയാർ സമ്മതിക്കൂല. കരീമാജി ഹജ്ജിന് പോയിട്ടില്ല, കരീമാജി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവരും സമ്മതിക്കില്ല, ഞങ്ങൾ അവിടെ നിന്ന് കണ്ടതാ. ഈ തമിഴന്മാരിൽപ്പെട്ട ഒരാള് ഹറമിലെ ബാത്റൂമിലെ ഹജ്ജിന്റെ സമയത്ത് അവിടെ പോയാൽ അറിയാം, വലിയ തിരക്കാണ്. ബാത്റൂം ഒന്നും ഒഴിവുണ്ടാവും, ബാത്റൂമും ഒന്നും ഒഴിവുണ്ടാവില്ല. കാരണം ലക്ഷോപലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുതൽ. അതിലൊരാൾ ബാത്റൂമിൽ പോയി, അദ്ദേഹം വയറൊക്കെ ഇളകി ആകെ പ്രശ്നമായി. ബാത്റൂമിൽ വെള്ളം കിട്ടാനില്ല, വിഷമിച്ചു പോയി. അപ്പൊ അദ്ദേഹം പറയുന്നു, വാതിലിൽ വന്നൊരാൾ മുട്ടി. തുറന്നു നോക്കിയപ്പോൾ ഒരു ബക്കറ്റും കൂടി വെള്ളം കൊണ്ട് ഒരാൾ കൊടുത്തു. അദ്ദേഹം അത് കഴുകി വൃത്തിയാക്കി പുറത്തു വന്നപ്പോൾ ഈ മനുഷ്യനെ പരിചയപ്പെട്ടു. നിങ്ങൾ ആരാണ്? ഞാൻ അബ്ദുൽ കരീം എന്ന് പറഞ്ഞ ആളാണ്, ഇന്ന സ്ഥലത്തുള്ള ആളാണ്. പരിചയപ്പെട്ടിട്ട് നാട്ടിൽ വന്നാൽ വരാ എന്ന് പറഞ്ഞു പോന്നു. അവർ കാണാൻ വേണ്ടി വരിക. കാണാൻ വേണ്ടി വന്നപ്പോ ബഹുമാനപ്പെട്ട ഹംസ ഉസ്താദ് പറഞ്ഞു, ബഹുമാനപ്പെട്ട ഒരു ഹജ്ജിന് പോയിട്ടില്ല. അവർ സമ്മതിക്കില്ല, ഞങ്ങൾ അവിടെ കണ്ടതാണ്. രണ്ടു പേരും ഈ 3 പേരും കൂടി എന്ത് കരീമാജനെ കാണാൻ പോയി. കരീമാജനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ട് ഹംസ മുസ്ലിയാർ പറഞ്ഞു, ഇയാളാണോ? ആ, ഇയാള് തന്നെയാണ്. ഈ സമ്മാനക്കണ്ട് കൊടുത്തു. അപ്പോ ബഹുമാനപ്പെട്ട ഹംസ മുസ്ലിയാരോട് കരീമാജി പറഞ്ഞൊരു വാക്കുണ്ട്, ഇത്രേ ദിവസം ഞാൻ നിങ്ങളടുത്തേക്കല്ലേ വന്നത്, ഇപ്പൊ എന്നെ മനസ്സിലായില്ലേ, നിങ്ങൾ ഇങ്ങോട്ട് വന്നു. പിന്നീട് ഹംസ മുസ്ലിയാർ അങ്ങോട്ടാണ് പോകാറുള്ളത്. ഏതെങ്കിലും വഹാബികൾ ലൈവിലൂടെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറുണ്ട്, നിങ്ങൾക്ക് വരാം. ജീവിച്ചിരിക്കുന്ന മനുഷ്യനാണ്, നമുക്കത് പരിശോധിക്കാം. പ്രിയമുള്ളവരെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പറയാനുണ്ട്. ഞാനിപ്പോൾ നീട്ടി പറയുന്ന ഉസ്താദ് ഇങ്ങനെ നോക്കണ്ട. അവസാനിപ്പിക്കാം. സനദോം എടുത്ത് ഇറങ്ങിയ പണ്ഡിതർ വിജ്ഞാനത്തോപ്പിൽ തിളങ്ങിയ പൊങ്കവാർ.
സനദോം എടുത്ത് ഇറങ്ങിയ പണ്ഡിതർ വിജ്ഞാനത്തോപ്പിൽ തിളങ്ങിയ പൂങ്കവർ.
ഇബാദത്തിൽ ഇസ്സത്ത് കണ്ടവർ മധുരിക്കും സൗത്തിന്റെ ഉടമയാം പണ്ഡിതർ.
സനദോം എടുത്ത് ഇറങ്ങിയ പണ്ഡിതർ വിജ്ഞാനത്തോപ്പിൽ തിളങ്ങിയ പൂങ്കവ.
ബഹുമാനപ്പെട്ടവരുടെ ജീവിതം ഇനിയാണ് പറയേണ്ടത്. അവിടുത്തെ കറാമത്തൊക്കെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് വേഗം പോകാനുള്ളത് കൊണ്ട് തങ്ങളവറുകൾക്ക് അല്ലാഹു തആല ദീർഘായുസ്സുള്ള ആഫിയത്ത് നൽകുമാറാവട്ടെ. അവിടുത്തെ ഇൽമിൽ അല്ലാഹു ബർക്കത്ത് നൽകുമാറാവട്ടെ. ഇനി ഹംസ മുസ്ലിയാരെ കറാമത്തുകളാണുള്ളത്. ആളുകളൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട്. അവരനുഭവങ്ങളാണ് പറയാനുള്ളത്. അല്ലാഹു തആല തൗഫീഖ് ചെയ്താൽ പിന്നൊരു സമയത്ത് അല്ലാഹു തൗഫീഖ് ചെയ്താൽ നമുക്ക് പറയാം.